പൈവളിഗ ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി ബിജെപി. എന്നാൽ യുഡിഎഫ് അംഗങ്ങൾ കൂടി പിന്തുണച്ചെങ്കിൽ മാത്രമേ ബിജെപിക്ക് അവിശ്വാസ പ്രമേയം വിജയിക്കാനാകൂ. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് എൽഡിഎഫ് ഭരണം കൈയാളുന്ന പൈവളിഗ ഗ്രാമപഞ്ചായത്തിലെ സിപിഎം പ്രതിനിധിയും പ്രസിഡന്റുമായ ജയന്തിക്കെതിരെ ബിജെപി അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ഇത് സംബന്ധിച്ച നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇതിന്മേലുള്ള ചർച്ച വരുന്ന തിങ്കളാഴ്ച പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കും. നിലവിൽ എൽഡിഎഫ് 8, ബിജെപി 8, യുഡിഎഫ് 2 എന്നിങ്ങനെയാണ് പഞ്ചായത്തിലെ കക്ഷിനില. നറുക്കെടുപ്പിലൂടെയാണ് സിപിഎമ്മിലെ ജയന്തി പഞ്ചായത്ത് പ്രസിഡന്റായത്. വൈസ് പ്രസിഡന്റായി ബിജെപിയിലെ പുഷ്പലക്ഷ്മിയും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബിജെപി അനുകൂല സംഘടനയുടെ നേതാവായ പഞ്ചായത്ത് സെക്രട്ടറിയെ സിപിഎം നേതാക്കൾ ഇടപെട്ട് സ്ഥലം മാറ്റിയതിന്റെ വൈരാഗ്യമാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കത്തിന് പിന്നിലെന്നാണ് വിവരം.
അതായത് പ്രസിഡന്റ് അവിശ്വാസം ബിജെപിക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രസിഡന്റ് പറഞ്ഞാൽ പ്രസിഡന്റ് വൈസ് മറ്റേ ഈ ബോർഡിനെതിരായിട്ട് അവർക്ക് അവിശ്വാസം കൊണ്ടുവരാനുള്ളതെന്ന് പറഞ്ഞാൽ അവർ വൈസ് പ്രസിഡന്റ്, അവർ ബിജെപിന്റെ വൈസ് പ്രസിഡന്റാണ് ഉള്ളത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ രണ്ട് ലീഗുകാരും ഒരു സിപിഎമ്മാരാണ് ഉള്ളത്. അപ്പോൾ വൈസ് പ്രസിഡന്റിനെതിരായിട്ട് അവിശ്വാസം കൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും കാണുന്ന ഒരു കാരണമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവർക്ക് ഒരു പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ അവിശ്വാസത്തിന് തോന്നി എന്താണെന്ന് ഒന്നും അറിയാം. അതും മാത്രമല്ല, അവർ അവിശ്വാസ നോട്ടീസ്, അവിശ്വാസ പ്രമേയത്തിൽ ഈ കാര്യങ്ങളൊന്നും സൂചിപ്പിച്ചിട്ടില്ല. ഞങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് മാത്രമേ ആ നോട്ടീസ് ഞങ്ങൾക്ക് കിട്ടിയ നോട്ടീസിൽ പറയുന്നുള്ളൂ. അങ്ങനെ ഒരു നിമിഷം കൊണ്ട് വിശ്വാസം, ഒരു ദിവസം കൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടത് അതിൽ മറ്റ് ചില കാരണങ്ങളുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പറഞ്ഞാൽ ഒരു നമ്മുടെ പഞ്ചായത്തിൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. ആ സെക്രട്ടറിയെ ഒരു സർക്കാർ ഭരണപരമായ ചില തീരുമാനം വെച്ചിട്ട് അത് സാധാരണയായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ട്രാൻസ്ഫർ അയാളുടെ നാട്ടിലേക്ക്, അയാൾ പാലക്കാട്, അയാൾ മലപ്പുറത്തേക്ക് അയാൾ ട്രാൻസ്ഫർ, അയാൾക്ക് ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ട്. ആ ട്രാൻസ്ഫർ വന്ന പിറ്റേ ദിവസമാണ് ഇതെല്ലാം ആലോചിക്കുന്നത്. അപ്പോൾ ഇവരെന്തോ ഇവരും സെക്രട്ടറിയുമായിട്ടൊന്നും തമ്മിലൊന്നും ബന്ധമുണ്ടായിരുന്നു. ആ എന്താ ഇതിന്റെ കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. ആ കാരണം കൊണ്ടാണ്, വേറൊരു കാരണങ്ങളൊന്നും കാണുന്നില്ല. വേറൊരു വിശ്വാസം കൊണ്ടുവരേണ്ട പ്രത്യേകിച്ചൊരു കാരണം ഈ സമയത്ത്, ഈ ഇലക്ഷൻ ഇപ്പറ്റുള്ള ഈ സമയമില്ല.
അതേസമയം 8 അംഗങ്ങളുള്ള ബിജെപിക്ക് യുഡിഎഫ് അംഗങ്ങളുടെ കൂടെ പിന്തുണ ലഭിച്ചെങ്കിൽ മാത്രമേ അവിശ്വാസ പ്രമേയം വിജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ.
പൈവളിഗ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഭരണം വളരെയേറെ പിന്നെ വികസനവുമായി പിന്നോക്കത്തിലാണുള്ളത്. അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് യുഡിഎഫിന്റെ തീരുമാനം. തീർച്ചയായും യുഡിഎഫ് ഭരിക്കുകയാണെങ്കിൽ ഈ പഞ്ചായത്തിൽ നല്ലൊരു വികസനം വരുമെന്നായിരുന്നു നമ്മളൊക്കെ ആഗ്രഹം. പക്ഷേ അത് നടക്കാതെ പോയിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിൽ യുഡിഎഫുമായി എൽഡിഎഫുമായോ അതുപോലെ തന്നെ ബിജെപിയുമായി യാതൊരു ധാരണയും യുഡിഎഫ് ഇല്ല എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
അതേസമയം പ്രസിഡന്റിനെതിരായ അവിശ്വാസം പരാജയപ്പെട്ടാൽ ബിജെപി പ്രതിനിധിയായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസം കൊണ്ടുവന്ന് തിരിച്ചടി നൽകാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. News bureau, Uppala.